ഞാനിപ്പോ അഴീക്കൽ ബീച്ചിലാണ് കേട്ടോ, അഴീക്കൽ ബീച്ചിലുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അഴീക്കൽ ബീച്ച് വന്ന് പീലിക്കക്ക എടുത്തോണ്ട് പോയിട്ട് ഞങ്ങൾ അച്ചാർ ഇടണം എന്നുള്ള ഉദ്ദേശത്തിൽ എടുത്തോണ്ട് പോയി. പക്ഷെ പീലിക്കക്ക എടുത്തോണ്ട് പോയി, അച്ചാർ ഇടാനൊന്നും പറ്റിയില്ല. അവിടെ ചെന്നപ്പോഴത്തേക്ക് അത് തോരൻ വെക്കാം എന്നുള്ളൊരു പ്ലാനിങ്ങിലായി, ഒന്നും വെച്ചില്ല കേട്ടോ. പിള്ളേരൊക്കെ അപ്പം തന്നെ അത് തോരനാക്കണം റോസ്റ്റ് ആക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് അത് തീർന്ന്. അപ്പൊ എനിക്ക് അച്ചാർ ഇടണമെന്നുള്ള ആഗ്രഹത്തിലല്ലേ വന്നെ. അപ്പൊ ഞാനിപ്പോ ഒന്ന് വീണ്ടും കൂടെ വന്നത് കുറച്ച് അത് കുറെ വളർന്നിട്ടുണ്ട് കേട്ടോ. അന്ന് തീരെ ചെറുതായിരുന്നു, ഇപ്പൊ അതിനെക്കാട്ടി കുറച്ചുകൂടെ വളർന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് അച്ചാറിടാനായിട്ട് കുറച്ച് എടുക്കാൻ വന്നതാ. ഞങ്ങൾ നല്ല ഉച്ച സമയത്താ വന്ന്. ഇതുവരെ കടല് കുറവായിരുന്നു കേട്ടോ. അതെ, ഞാൻ വന്നപ്പോഴത്തേക്ക് തിര വീണ്ടും കൂടി കടല് കണ്ട് വീണ്ടും ആയിട്ടുണ്ട്. അന്ന് അന്ന് ഇവിടുന്നൊക്കെ അന്ന് എടുത്തായിരുന്നു കേട്ടോ. അന്ന് ഇതിനകത്തൊക്കെ വെറും തീരെ പൊടിയായിരുന്നു കേട്ടോ, തീരെ പൊടി കക്കയായിരുന്നു. ഇപ്പൊ കുറച്ചും കൂടെ വളർന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്കൊരു അച്ചാറിനുള്ള പരുവത്തിനൊക്കെ ഉള്ളതായിട്ടുണ്ട്. എന്നിട്ട് ഇവിടൊക്കെ വലിയ കക്കയാ കേട്ടോ. ചേട്ടാ അന്ന് ഇതേ കണക്കായിരുന്നു, തിര കുറഞ്ഞു നിന്ന സമയം നോക്കി വന്നതാ. പക്ഷെ ഞാൻ വന്നപ്പോഴത്തേക്ക് തിര കൂടി. ഇപ്പൊ ശാന്തമായി കിടന്ന കടല് ഇളകി വരുന്നുണ്ട് കണ്ടോ. അന്നത്തെ കാട്ടി കുറച്ച് വളർന്ന്. അച്ചാറിനാകുമ്പോഴേ ഒരുപാട് അങ്ങ് വലുതായാലും പറ്റത്തില്ല, ഒത്തിരി അങ്ങ് ചെറുതായാലും പറ്റത്തില്ല. ഇത് കറക്റ്റ് പരുവാ. ഈ ഒരു വലിപ്പം കണ്ടോ? അപ്പൊ ഇത്രേ ആയിട്ടുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ വളരും. പക്ഷെ എനിക്ക് അച്ചാറിന് വേണ്ടി ആയതുകൊണ്ട് ഞാൻ ഈ പരുവത്തിൽ അങ്ങ് എടുക്കുക. അപ്പോഴേ വേണ്ടേ, ഞങ്ങൾ ഇത്രയും കക്ക എടുത്ത് കേട്ടോ. ഇതിപ്പോ അച്ചാറിനിടാനായോണ്ട് ഒരു പരുവം വലുത് നോക്കി അത് മാത്രമേ ഞങ്ങൾ എടുത്തുള്ളൂ. ഇനി ഇത് ഒരു ദിവസം ഫുൾ വെള്ളത്തിലിട്ടതിന് ശേഷം ഈ മണ്ണും അഴുക്കും എല്ലാം ഇറങ്ങിക്കൊണ്ടായോ പോയതിന് ശേഷം മാത്രം അത് കഴിഞ്ഞിട്ട് ഇത് പുഴുങ്ങിയെടുത്ത് അതല്ല ഞാൻ വീഡിയോയ്ക്കകത്ത് കാണിക്കാം. അപ്പോഴേ ഞങ്ങൾ ഇതും ആക്കിക്കൊണ്ട് ഇറങ്ങും. ഇനി എൻ്റെ കൂടെ ഒരാളോടുണ്ട് കക്ക വറുക്കാൻ വന്നത്. ഏതാണ്ട് നമ്മളെ ചിന്തൂസ് വ്ലോഗ്, ചിന്തൂസ് വ്ലോഗിലെ ചിന്തു ആണ് കേട്ടോ. അപ്പൊ പുള്ളിക്കാരനും കൂടെ വന്നു. പക്ഷെ വന്നിട്ട് കഥയൊന്നുമില്ല, ഞങ്ങൾ തന്നെ ആക്കാ വറക്കിയത് ചുമ്മാതെ. ആ അപ്പൊ ബാക്കി നമുക്ക് വീഡിയോയിൽ കാണാം. ഇത് രണ്ട് ദിവസമായിട്ടുണ്ട് നമ്മളെ കക്ക കൊണ്ടുവന്ന് ഞങ്ങൾ ഉപ്പ് ഉപ്പൊക്കെ ഇട്ട് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുമായിരുന്നു. ഇപ്പം എന്താ ഏകദേശം ഓരോന്നോരോന്നായിട്ട് അത് മാല പോലെ ഇരുന്നല്ലായിരുന്നു. അപ്പം അതിനകത്തുനിന്ന് ഓരോന്നോരോന്നായിട്ട് രണ്ടിങ്ങനെ അടർത്തി എടുത്തിട്ടാ ഉപ്പുവെള്ളത്തിലിട്ട് വെച്ച. ഇനിയിപ്പം നമുക്കിത് പുഴുങ്ങാം. പക്ഷെ എന്നാലും ഉണ്ടല്ലോ ഇതിനകത്തെ ചകിരി, ഇതിന ഉള്ള വെളിയിലത്തെ കുറച്ച് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അകത്ത് ഈ മാംസത്തിനകത്ത് ഒരു ചകിരി പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പൊ അത് നമ്മൾ പുഴുങ്ങി എടുത്ത് കഴിഞ്ഞിട്ടേ അതിനകത്ത് നിന്ന് അത് ആ വേസ്റ്റ് എടുത്ത് കളയാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഇതാണെങ്കിൽ അച്ചാറിനുള്ള പരുവത്തിലുള്ള ആ ഒരു ഇതാ കേട്ടോ. പക്ഷെ ഇതിനെ ഇതിലും വളരും. കോഴിക്കോട് ഭാഗത്തോട്ടൊക്കെ എനിക്കൊന്ന് കല്ലുമ്മേകായ നിറച്ചെന്നൊക്കെ പറയുന്ന ഒരു വിഭവമുണ്ട്. അതൊക്കെ നല്ല മുട്ടൻ കക്ക ഇറച്ചിക്കകത്തുള്ള. പക്ഷെ ഇത് അത്രേ ആയിട്ടില്ല കേട്ടോ. ഇതിപ്പോ നമുക്ക് അച്ചാറിനുള്ള പരുവമായി.
ഇനി ഇത് നമ്മൾ പുഴുങ്ങി എടുത്തിട്ടാണ്, സാധാരണ കക്ക പോലല്ല കേട്ടോ. സാധാരണ കക്ക നമ്മൾക്ക് പുഴുങ്ങിയെടുത്ത് പെട്ടെന്ന് പറക്കിയെടുക്കാം. ഇത് നമുക്ക് പറക്കിയെടുക്കുന്ന മാത്രമല്ല, ഇതിനകത്തെ ആ നാര് ചകിരി പോലത്തെ ആ ഒരു സാധനം ഉണ്ടല്ലോ, ആ അതും കൂടെ നമ്മൾ കളയാതെ വെക്കാൻ പറ്റത്തില്ല. അന്നേരം നമ്മുടെ സാധാരണ കക്ക പുഴുങ്ങുന്ന കണക്ക് തന്നെ കേട്ടോ ഇതും പുഴുങ്ങുന്നത്. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, ഇങ്ങനെ തന്നെ വെച്ച് അടച്ച് വേവിച്ച് അത് പുഴുങ്ങി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ഇതിനകത്തെ ആ വേസ്റ്റ് എടുക്കുന്നത് ഭയങ്കര ഒരു പാടാ കേട്ടോ, ഇച്ചിരി പാടുള്ള ഒരു പണിയാണ്. കക്ക പുഴുങ്ങിയെല്ലാം വേണ്ട റെഡിയായി. ഇതെന്ന് പറയുമ്പോഴേ വേണ്ട, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ മറ്റേ കക്ക പോലല്ല, ഇച്ചിരി പാടുള്ള പണിയാ. ഇപ്പം എന്താ ഇത്രയേ ഉള്ളു കേട്ടോ, ചെറിയ കക്ക നമുക്ക് അച്ചാറാകുമ്പോൾ ഇത് മതി. വേണ്ടേ ഈ ചകിരി ഉണ്ടോ, കണ്ടോ, ഈ ചകിരിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ സാധനം നമുക്ക് അതിനകത്ത് വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് ഇത്രയേ ഉള്ളു. ഒന്നുകൂടെ കാണിച്ചു തരാം. വേണ്ടേ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് വലുതാവുമ്പോൾ നല്ലപോലെ കുറച്ചും കൂടെ ഇതായിട്ട് വരും. ഇത് ചെറുതാകുമ്പോൾ ദേ ഇതിങ്ങനെ പൊളന്ന് നോക്കണം. ദാ ഈ ചകിരി കണ്ടോ, ഒരുമാതിരി അത് അതിൻ്റെ അഴുക്കാം. അപ്പം ആ ചകിരി നമുക്ക് കണ്ടേ ഉള്ളി വെച്ചുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. കണ്ടോ, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വേണം. മറ്റേ കക്കയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പടേ പടയെന്ന് പറഞ്ഞ കാര്യം സംഭവം നിമിഷങ്ങൾക്കകം ക്ലീൻ ആവും. ചില എന്നാൽ ചിലതിൻ്റെ ഒന്നും കാണത്തില്ലേ, ചിലതിൻ്റെ നല്ല രീതിയിൽ കാണുന്നുണ്ടോ. ഇതിനകത്തുണ്ട് കണ്ടോ ഈ ഒരു വേസ്റ്റ് സാധനം. ഇത് ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ദഹനത്തിനൊക്കെ ആകെ പ്രശ്നമാവും, വയറ് കേടാവും, ഉള്ള കാര്യം നമ്മളെ പോവും. അപ്പോഴ് നമ്മൾ പീലിക്കക്ക എല്ലാം പുഴുങ്ങി ഞാൻ ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തന്നല്ലോ. അപ്പൊ ഇത് ഇതിനകത്ത് നമ്മൾ അതെല്ലാം ചകിരിയെല്ലാം കളഞ്ഞാലും ഒരു അഞ്ചാറ് വെള്ളത്തിൽ വീണ്ടും കഴുകണം കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ ഇതിനകത്തെല്ലാം കട നമ്മൾ പാറപ്പുറത്തിരിക്കുന്നതാന്ന് പറഞ്ഞാൽ ശരിക്കും മണ്ണുണ്ട്, അകത്തും എല്ലാം നല്ല ഇഷ്ടംപോലെ മണ്ണ്. അപ്പൊ ഞാനൊരു ആറേഴ് വെള്ളത്തിൽ കഴുകി കഴുകി അതെല്ലാം വൃത്തിയാക്കിയിട്ട് ഇനി നമ്മൾ ആദ്യം ഇപ്പൊ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് ആദ്യം ഈ കക്ക നമ്മൾ ആദ്യം വറക്കണം. അപ്പൊ അതിന് ഞാൻ സാധാരണ രീതി മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞപ്പൊടിയും മാത്രം ഇട്ട് ഇതൊന്ന് ആദ്യം നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ അച്ചാറിലോട്ട് പോകുന്നത്. ഇത് ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ജോലി എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. നമ്മൾ സാധാരണ മറ്റേ കക്ക പോലൊന്നും അല്ല കേട്ടോ. കറുത്ത നമ്മളെ കക്കായി അതേ കണക്ക് മോണക്കക്ക, പീലി പീലിക്കക്ക അല്ല, പൂവൻ കക്ക അതേപോലൊന്നും അല്ല. ഇത് ഇച്ചിരി നല്ല രീതിയിൽ വൃത്തിയാക്കി ചെയ്താലേ അതിൻ്റെ ആ ഒരു, ഞാനിപ്പം സ്റ്റൗ ഒക്കെ കത്തിച്ച് വെച്ച് ഇത് ഫ്രൈ ആകുമ്പോൾ നമ്മൾ നല്ല പോലെ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ചെറിയതായിട്ട് എടുത്താലല്ല, നല്ല രീതിയിൽ മുരിച്ചെടുത്താലേ അതിൻ്റെ ആ ഒരു ക്രിസ്പി ആയിട്ട് ഈ അച്ചാറിനകത്ത് ഇരിക്കത്തുള്ളൂ. ഇനി ഇച്ചിരി ഉപ്പ് ഇച്ചിരിയും കൂടെ ഇടണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇട്ട് നമ്മൾ എണ്ണയൊക്കെ നല്ലപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇത് ഇച്ചിരി ഇങ്ങനെ എണ്ണയെല്ലാം നല്ല ചൂടായി. ഇനി ഞാൻ ഐശ്വര്യമായിട്ട് നമ്മുടെ കടപ്പുറത്ത് പാറപ്പുറത്ത് പറ്റി പിടിച്ചിരുന്ന നമ്മുടെ പീലിക്കക്കായ എടുത്ത് വെട്ടിക്കണ്ടിച്ച് വൃത്തിയാക്കി അഞ്ചാറ് വെള്ളത്തിൽ കഴുകി എടുത്ത് മസാല പുരട്ടി സ്റ്റൗ കത്തിച്ച് ഒന്ന് ചൂടാക്കി ഇതാണ്ട് ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ബാച്ച് നല്ല വറുത്ത് ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഞാനന്നേരം ഇത് നമ്മൾ ഈ അച്ചാറില്ലേ, അച്ചാറാകുമ്പോൾ ഞാനിപ്പം മസാലയൊക്കെ പുരട്ടി ഒരുപാട് നേരമൊന്നും വെച്ചില്ലല്ലോ. എന്ന് പറഞ്ഞാൽ നമ്മളൊരു അച്ചാർ കുപ്പിക്കകത്ത് ഇരുന്ന് കുറച്ച് ദിവസം പിടിച്ചെടുക്കാനുള്ളതല്ലേ. ഇത് ഇവന്മാരാരും കാണാതെ വേണം എനിക്ക് വെക്കാൻ, അല്ലെങ്കിൽ പിള്ളേർ അപ്പോഴേ എടുത്ത് തീർക്കും. അപ്പൊ അതിനകത്തിരുന്നങ്ങ് സെറ്റ് ചെയ്യും. അതുകൊണ്ട് ഞാനത് ഒത്തിരി നേരം മസാല പുരട്ടി വെക്കാൻ ഞാൻ ഇനിയിപ്പോൾ അങ്ങ് കോരാം. ഞാൻ ബാക്കിയുള്ളതും കൂടെ അങ്ങ് ഇടട്ടെ. ഇതും കൂടെ മുരിഞ്ഞ് വന്നിട്ട് നമുക്ക് അച്ചാറിലേക്ക് കയറാം. അച്ചാറെന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം ഒന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇച്ചിരി കൂടുതൽ ചേർക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളൊരു സാധനമായുണ്ടല്ലോ, ദഹന പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറുമല്ലോ. അല്ലാതെ നമ്മളിപ്പം മീനച്ചാറും ഒക്കെ ഇടുമല്ലോ, അതേ കണക്കുള്ള രീതികൾ തന്നെ. പിന്നെ കുറച്ചും കൂടെ ഈ ഒരു കക്കയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, ബാക്കി എല്ലാത്തിനെയും കാട്ടി പാടാ. എന്ന് വെച്ചാൽ ഇത് രണ്ട് ദിവസത്തെ കഷ്ടപ്പാടാണ് കേട്ടോ. രണ്ട് ദിവസത്തെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ വന്നപ്പോൾ പറയുമ്പോൾ എളുപ്പം, പക്ഷെ ചെയ്തെല്ലാം വന്നപ്പോൾ സാധനം ഇച്ചിരിയേ ഉള്ളൂ. ബാക്കി ഇതൊന്നും പോലല്ല. ഈ ചകിരി എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇച്ചിരി പാടാന്നുള്ളത്. നമ്മൾ ഈ പീലിക്കക്ക അച്ചാറെന്ന് പറയുമ്പോഴേ, അതായത് കല്ലുമ്മേക്കായ അച്ചാറും കടകളിലൊക്കെ വരുന്ന ബോട്ടിലുണ്ടല്ലോ, അതിനകത്തൊക്കെ എന്ന് പറയുമ്പോൾ വളരെ കുറച്ചും കൂടെ വലിപ്പം, നല്ല വലിപ്പത്തിലുള്ള പീസാണ് നമുക്ക്. പക്ഷെ അതിന് നമുക്ക് അത്രയും ഇതാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കേട്ടോ. അത് മാത്രമല്ല ഞാനത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് അത്രയും വലിപ്പം വരെ അവിടെ അഴീക്കൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടത്തില്ല. ഇതായി കഴിയുമ്പോഴേ ആൾക്കാർ വന്ന് അപ്പോഴേ ഇത് എടുത്തുകൊണ്ട് പോകും. അത്രയും നമ്മളത് വളരട്ടെ, വളർന്നിട്ട് പോയി എടുത്ത് അച്ചാറിടാന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടത്തില്ല. പിന്നെ നോക്കട്ടെ, ഇനി കുറച്ചും കൂടെ എനിക്കൊരു ഐറ്റം കൂടി ചെയ്യണമെന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോഴിക്കോട്ട് ഭാഗങ്ങളിലൊക്കെ കല്ലുമ്മേക്കായ നിറച്ചതെന്ന് പറഞ്ഞ ഒരു വിഭവമുണ്ട്. അപ്പോഴേ ഞാനത് അങ്ങനെ കഴിച്ചിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. പക്ഷെ ഞാനത് കണ്ട് എനിക്ക് കേട്ടറിഞ്ഞ് നല്ല ഇതായിട്ടിരിക്കുക. അപ്പം അത് ആരെങ്കിലും അഴീക്കൽ ബീച്ചിൽ കുറച്ചെങ്കിലും എടുക്കാതെ മാറ്റി ഏതെങ്കിലും ഒരു പാറപ്പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പോയി ഒന്ന് എടുക്കണം. വലുതായതിനു ശേഷം, അത് ഇച്ചിരി വലുതാണെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ കേട്ടോ. ഇതേപോലെ ചെറുതായിട്ടത് ചെയ്യാൻ പറ്റത്തില്ല. ഇത് പക്ഷേ അച്ചാറിന് നല്ല ടേസ്റ്റുള്ള ഈ ചെറുതാണ് നല്ലത്. അങ്ങനെ സെക്കൻഡ് ട്രിപ്പും റെഡി ആയിട്ടുണ്ട്. ഞാനിതെല്ലാം അങ്ങ് കോരുക.
അച്ചാറിലേക്ക് തുടങ്ങാം. അപ്പം ഞാൻ ദാണ്ട് എണ്ണയൊക്കെ ഇവിടെ ചൂടായി, കടുകിടുക. കണ്ടേ കാണിച്ചു തരാം. വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. അപ്പൊ ഇതെല്ലാം ഇട്ട് ഞാനിത് കാണിച്ചു തരാം. ഇത് കഴിഞ്ഞതിന് ശേഷം ദാണ്ട് കുറച്ച് മുളക് പൊടിയും ഉലുവാപ്പൊടിയും കുരുമുളക് പൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് മുളക് പൊടിയൊക്കെ കുറച്ച് മതി. എന്താന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ആ ഫ്രൈ ചെയ്യാൻ നേരത്ത് അതിനകത്ത് എല്ലാം മുളകെല്ലാം ഇട്ടുകൊണ്ട് നല്ല എരിയുണ്ട്. പിന്നെ കുറച്ച് അരപ്പിന് വേണ്ടി മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. കടുകൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി തെറിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി, ആദ്യം ഞാനിങ്ങനെ വെളുത്തുള്ളി ഇട്ടേത്, വെളുത്തുള്ളി മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചി ഇട്ടാൽ മതി. ഇതിപ്പോ കുറച്ച് ഇത്രയും സാധനമല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് ഇത്ര ചെറുതായിട്ട് ചെറിയ കുറച്ച് ഐറ്റംസേ ഉള്ളല്ലോ. അപ്പം എന്താ വെളുത്തുള്ളിയൊക്കെ ഒരു പരുവ മൂത്ത് ഞാൻ ഇഞ്ചിയും കൂടി ഇട്ട്, അതിന് ശേഷം കറിവേപ്പില. അപ്പൊ ഇതെല്ലാം റെഡിയായി. ഇനി കുരുമുളക് പൊടി, ആ ഉലുവ, കുറച്ച് മുളക് പൊടി. സാധനം കുറച്ചുള്ളതുകൊണ്ട് ഞാൻ കുറഞ്ഞ അളവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ആ ഫ്രൈ ചെയ്യാനായിട്ടുള്ളതിനകത്ത് ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. എല്ലാം നല്ല രീതിയിൽ മൂത്ത് വന്ന് ഇനി നമുക്ക് വിനാഗിരി ഒഴിക്കാം. ഓ, പുക കൊണ്ട് തന്നെ കാണാൻ വയ്യ. കൂടെ ഉപ്പിടുക കേട്ടോ. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാനകത്ത് ഉപ്പിട്ടായിരുന്നു, എന്നാലും അച്ചാറാവുമ്പോൾ കുറച്ചുകൂടി ഉപ്പിടണം. അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ പീലിക്കക്കയും കൂടെ ഇട്ട് മിക്സ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയുക, ഇതിനകത്ത് ഉപ്പ് അച്ചാറാകുമ്പോൾ നമുക്ക് ഉപ്പൊക്കെ കുറച്ചും കൂടെ കൂടുതൽ നിൽക്കണം. അപ്പൊ ആദ്യം ഞാൻ ഫ്രൈ ചെയ്യാൻ നേരത്ത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടായിരുന്നു. അത് അത് മാത്രമല്ല, നമ്മളിത് അരപ്പ് ആയതിനു ശേഷം ഞാൻ കുറച്ചും കൂടെ ഇട്ട് അച്ചാറായതുകൊണ്ട്. ഇനി ലാസ്റ്റ് ഇതെല്ലാം നമ്മൾ സെറ്റായി. ഇനി ലാസ്റ്റ് കായപ്പൊടി കേട്ടോ, അതാണ് മെയിൻ. ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമേ ഞാൻ കായപ്പൊടി ഇടത്തുള്ളൂ. അപ്പോഴേ നമ്മുടെ കല്ലുമ്മേകായ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ. എന്തെന്ന് പറഞ്ഞാൽ കുറച്ച് സാധനം ഞാൻ കാണിച്ചല്ലോ, നമ്മളൊരു ബക്കറ്റ് വലിയ ഇതൊക്കെ എടുത്തോണ്ട് വന്നെങ്കിലും ചെറിയ കക്കയായിരുന്നു. വൃത്തിയാക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ഇത് തണുത്തതിന് ശേഷം മാത്രമേ കുപ്പിയിലിട്ട് വെച്ചേക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴ് ഇത് ആരെങ്കിലുമൊക്കെ ഇവിടെ ഈ നമ്മളുടെ ഈ ഭാഗത്ത് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് അഴീക്കലിൽ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട്. ഉണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കണം. അതും വലുതല്ല, ചെറുതെടുത്ത് ചെയ്ത് നോക്കണം. മിക്കവാറും എല്ലാവരും വലുതാണ്. ഞാൻ പറഞ്ഞല്ലോ കടകളിലൊക്കെ വരുന്നത് തന്നെ വലുതാണ്, പിക്കിൾസ് ഇതിനകത്തുള്ളതെല്ലാം വലിയ പീസ്. പക്ഷെ അതിനെക്കാട്ടി ടേസ്റ്റാണ്. ഞാനിതിപ്പം രണ്ടു മൂന്ന് വട്ടം ഇങ്ങനെ ഉപ്പ് നോക്കി ഉപ്പ് നോക്കി തിന്ന് കേട്ടോ. കൊള്ളാം, സംഭവം പൊളിയായിട്ടുണ്ട്. അപ്പൊ ഇത് തണുത്ത് കഴിഞ്ഞിട്ട് ഒരു കുപ്പിയിലിട്ട് അടച്ച് ഞാനിത് ആരും കാണാതെ മാറ്റി വെക്കും. എന്നാലും ഒരു കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞിട്ട് ഇത് എടുത്ത് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ്. അല്ലാതെ ഇതിപ്പോ ഞാൻ ഇവിടെ തന്നെ വെച്ചത് കഴിഞ്ഞാൽ ഇവിടെ പിള്ളേർ അപ്പോഴേ തിന്ന് തീർക്കും.
അപ്പോൾ ഈ ഒരു കുഞ്ഞ് ഞങ്ങളുടെ പീലിക്കക്ക, അതായത് കല്ലുമ്മേക്കായ അച്ചാറിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. ബൈ.